പോലെ ചെയ്യണം എന്ന് വിചാരിക്കരുത്. നമ്മുടെ രവിചന്ദ്രൻ മാഷ് പറഞ്ഞതിനനുസരിച്ചിട്ടാണെങ്കിൽ നിങ്ങളുടെ മോളെ നിങ്ങൾ മോളെന്ന് പറഞ്ഞ് കണ്ടോ, കെട്ടിച്ചു കൊടുത്ത ഭർത്താവിനോട് പറയല്ലേ, കെട്ടിച്ചു കൊടുത്ത ഭർത്താവിനോട് മകളെ പോലെ നോക്കണമെന്ന് പറയല്ലേ. നമ്മൾ നോക്ക്, ഗഹനീയമായൊരു വിഷയത്തെക്കുറിച്ച് മ്യാൻമാറിലെ ഭൂകമ്പം, ബംഗാളിലെ ഈ വഖഫ് പ്രതിഷേധത്തോടനുബന്ധിച്ചിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഒരു മന്ദപ്പൻ, ഒരു അന്തംകമ്മി വന്നിട്ട് എനിക്ക് എത്ര മക്കളുണ്ടെന്ന്, എന്തിനാണ് ആ സ്കെച്ചിട്ട് കൊല്ലാനോ? എൻ്റെ മക്കളെയൊക്കെ നിങ്ങൾ സ്കെച്ചിട്ടിട്ടുണ്ടെന്നൊക്കെ ഞാൻ അറിഞ്ഞു. തീയിൽ കുരുത്തതാ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന വെയിലത്തൊന്നും വാടത്തില്ല കേട്ടോ. ഞാൻ എവിടെയാണ് താമസിക്കുന്നത്, എനിക്ക് ഭർത്താവുണ്ടോ, മക്കളുണ്ടോ, എത്ര മക്കളുണ്ട്, മക്കൾ എന്ത് ചെയ്യുന്നു, സുഖവിവരം അറിയാൻ വേണ്ടിയിട്ട് ലൈവിലിരിക്കുന്ന ആളല്ല ഞാൻ. ഞാനൊരു വസ്തുതയെക്കുറിച്ചൊരു വിഷയത്തെക്കുറിച്ച് വിഷയാധിഷ്ഠിതമായിട്ട് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ വന്നിരിക്കുവാണ് കേട്ടോ. അപ്പോൾ തഹാവൂർ മുഹമ്മദ് ഹുസൈൻ റാണ, ഇയാൾ എന്താണ് നമ്മുടെ രാജ്യത്തോട് ചെയ്തത്? ഞാൻ അതുകൊണ്ടാണ് തുടക്കം തന്നെ പറഞ്ഞത്.
സ്ഫോടനത്തിന്റെ സൂത്രധാരൻ
ഇന്നിപ്പോ നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങൾ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഓരോ രീതിയിലാണ്, ഓരോ രൂപത്തിലാണ് എന്ന് മാത്രം. മുംബൈ ഭീകരാക്രമണ കേസിലെ സൂത്രധാരനായ തഹാവൂർ ഹുസൈൻ റാണ, ഈ തഹാവൂർ ഹുസൈൻ റാണ നമ്മുടെ രാജ്യത്തോട് ചെയ്തത് ചെറിയ കാര്യമല്ല. നമ്മുടെ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടി അയാള് ഭീകരാക്രമണം പദ്ധതി ആസൂത്രണം ചെയ്തു. എന്നിട്ട് അയാൾ എന്താ ചെയ്തത്? കൊച്ചിയിൽ വന്ന് താമസിച്ചു. സാബിർ എന്ന ആള് ഒളിവിലാണ്. 13ഓളം ആളുകളെ ഫോണിൽ വിളിക്കുന്നു. എന്നിട്ട് നരേന്ദ്രമോദിയെ കൊല്ലാനടക്കം ചാവേർ ആക്രമണത്തിന് പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്ന് ഇന്ന് NIA ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും ലഭിച്ചിരിക്കുന്നു ഉത്തരം. എന്നാൽ ഇയാളെ ഇപ്പോ പിന്നെ മറ്റവനെ ഇട്ടിരിക്കുന്ന അതേ ജയിലിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇനിയിപ്പോ അവന്റെ അതേ ഗതി തന്നെയാണോ എന്നറിയില്ല. അതുപോലെ തന്നെ കൊല്ലണം എന്നുള്ളത് തന്നെയാണ് നമ്മളും പറയുന്നത് കേട്ടോ. 10 പാകിസ്ഥാൻ ഭീകരരാണ് നമ്മുടെ രാജ്യത്തേക്ക് അന്ന് ഇരച്ചു കയറിയത് 2018 നവംബർ 26-ന്. അതിൽ 9 പേരെ തൽക്ഷണം കൊന്നു. ഒരുത്തനെ മാത്രമാണ് ജീവനോട് പിടിച്ചത്. അവനെയാണ് തൂക്കിലേറ്റിയത്, അജ്മൽ കസബ്. ആ അജ്മൽ കസബ് നമ്മുടെ രാജ്യത്ത് ഭീകരാക്രമണത്തിന്റെ സീരിയൽ പ്ലാൻ ചെയ്തവനു വേണ്ടി മയ്യത്ത് നമസ്കരിച്ച ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിമാനിക്കാനുള്ളത്? അഭിമാനിച്ചു. എന്നെ സംബന്ധിച്ചിടത്തോളം അത് അപമാനമാണ്. ഈ തഹാവൂർ ഹുസൈൻ റാണ എന്ന വ്യക്തിയെ ഈ രാജ്യം എന്ത് ചെയ്യും എന്നതൊന്നറിയണം നമുക്ക്.
അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലെത്തിച്ചു. വലിയ ആഘോഷമാണ് മാധ്യമങ്ങളിൽ. റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ, റിട്ടയർഡ് പട്ടാളക്കാർ, അവർ ഇവരൊക്കെ അഭിപ്രായം പറഞ്ഞ് തള്ളി മറിക്കുകയാണ്. എനിക്കിവരോടൊന്നും ഒരു ബഹുമാനക്കുറവില്ല കേട്ടോ, അവരൊക്കെ പറയുന്നത് സത്യമാണ്. ബട്ട്
പലപ്പോഴും TG Mohandas അദ്ദേഹത്തിന്റെ അഭിപ്രായം തുറന്നു പറയാറുണ്ട്. അദ്ദേഹത്തെ പിടിച്ചു എന്നത് നേര്. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു രോമത്തിലെങ്കിലും തൊടാൻ സാധിക്കുമോ എന്നതൊരു ചിന്തയാണ്. നമ്മൾ പറയുന്നു അയാളെയും അജ്മൽ കസബിനെ പോലെ തന്നെ തൂക്കിക്കൊല്ലും നമ്മൾ ആഗ്രഹിക്കുന്നു. അത് നമ്മുടെ രാജ്യത്തോട് ദ്രോഹം ചെയ്തവൻ, 166 നിരപരാധികളായ ആളുകളെ ഒറ്റയടിക്ക് കൊന്ന ഭീകരൻ, ഇവനെ വച്ചുവാഴിക്കാൻ പാടില്ല എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. പക്ഷേ എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം, എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങളിലൂടെ നമുക്ക് നോക്കാം.
അതിൽ കവിഞ്ഞ ചില സത്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
തീർച്ചയായിട്ടും
നിങ്ങളെ നിരാശപ്പെടുത്തുന്നതിൽ എനിക്ക് വല്ലാത്ത ഖേദമുണ്ട് എന്ന് ആദ്യം
നിരാശയൊന്നുമില്ല TG, നമുക്കറിയാം. പണത്തിനു മീതെ, അധികാരത്തിനു മീതെ, പൊളിറ്റിക്കൽ പവറിനു മീതെ ഒന്നും പറക്കില്ല, ആരും പറക്കില്ല. ഇതൊക്കെ ഞങ്ങൾക്കും അറിയാം. ഞങ്ങളും ഇതൊക്കെ ഉൾക്കൊണ്ട് കഴിഞ്ഞു. എന്നാലും നമ്മുടെ ഉള്ളിലുള്ള ആഗ്രഹമനുസരിച്ചിട്ട് ആ നീചനെ ഭൂമിക്ക് മുകളിൽ വയ്ക്കാൻ പാടില്ല എന്ന ഒരു ആശയം, എന്ന ഒരു ആഗ്രഹം നമുക്കുമുണ്ടല്ലോ. അതുകൊണ്ട് മാത്രം പറഞ്ഞു പോകുന്നതാണ്.
തന്നെ അറിയിക്കട്ടെ. ഭാരതത്തിന്റെ നിയമവ്യവസ്ഥ അനുസരിച്ച് ഇപ്പോഴിരിക്കുന്ന സുപ്രീം കോടതിയുടെ മൊത്തം ഒരു മൈൻഡ് സെറ്റ് അനുസരിച്ചാണ് ഞാൻ എൻ്റെ നിഗമനങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിക്കുന്നത്. ഇനിയിപ്പോൾ തഹാവൂർ റാണയെ അറസ്റ്റ് രേഖപ്പെടുത്തി നാളേക്കകം ഡൽഹിയിലെ NIA കോടതിയിൽ ഹാജരാക്കി NIA കസ്റ്റഡിയിൽ വാങ്ങും. ശനി ഞായർ 2 ദിവസം അങ്ങനെ അങ്ങ് പോയി. തിങ്കളാഴ്ച രാവിലെ തഹാവൂർ റാണയുടെ FIR റദ്ദാക്കണം എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ ഹർജി വരും. വമ്പൻ വക്കീലന്മാരായിരിക്കും ഹാജരാകുന്നത്.
തീർച്ചയായിട്ടും
FIR റദ്ദാക്കണം എന്നുള്ളത് മെയിൻ ആവശ്യം. ഇന്ററിം റിലീഫായിട്ട് തഹാവൂർ റാണയ്ക്ക് ജാമ്യം കൊടുക്കണമെന്നും ആവശ്യപ്പെട്ട് ഹർജി മൂവ് ചെയ്യും. മൂവ് ചെയ്യുന്നത് മിക്കവാറും കപിൽ സിബലായിരിക്കും. അഭിഷേക് മനു സിംഗ്വി, രാജീവ് ധവാൻ, വൃന്ദ ഗ്രോവർ, പ്രശാന്ത് ഭൂഷന്റെ ഒരു സെപ്പറേറ്റ് ഹർജി, അദ്ദേഹത്തിന്റെ കോമൺ കോസ് എന്ന സംഘടന, അദ്ദേഹത്തിന് 136 സംഘടനകളുണ്ട്, അതിലേതെങ്കിലും ഒരു സംഘടന. ഇതുകൂടാതെ ഓൾ ഇന്ത്യ ഇമാംസ് കൗൺസിൽ, അവർക്ക് വേണ്ടിയിട്ടും മുസ്ലിം വക്കീലന്മാർ ഹാജരാകും. അസദുദ്ദീൻ ഒവൈസിയുടെ പ്രസ്താവന മിക്കവാറും നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് തീ പാറുന്ന പ്രസ്താവനകൾ.
വരും.
ഇത് മുസ്ലിങ്ങളുടെ നേർക്കുള്ള ആക്രമണമാണ്. ഇതിന് മുംബൈ ആക്രമണം
മദനിക്കത് പറയാൻ കഴിയാതെ പോയത് എവിടെയായതുകൊണ്ടാണ് എന്ന് ചിന്തിക്കണം. സാക്കിർ നായിക്കിനും അതുപോലെ ഒരു പ്രസ്താവന ഇറക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചിന്തിക്കണം. ഇവർക്കാർക്കുമുള്ള യാതൊരു പ്രതിസന്ധികളുമില്ലാത്ത ഒവൈസി മുസ്ലിം വേട്ട എന്ന് പറഞ്ഞ ഉടനെ തന്നെ പ്രസ്താവന ഇറക്കും. കാണാം.
ആയിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് മുസ്ലിങ്ങളെ ചീത്തയാക്കാൻ വേണ്ടിയിട്ട് അമേരിക്കൻ സർക്കാരും ഇന്ത്യൻ സർക്കാരും ചേർന്നുള്ള കളിയാണ്. അല്ലെങ്കിൽ ജോ ബൈഡന്റെ കാലത്ത് എന്തുകൊണ്ട് ഇയാളെ അമേരിക്ക കൈമാറിയില്ല? പ്രശ്നം സുപ്രീം കോടതിയിലെത്തും. സുപ്രീം കോടതി ആദ്യമേ പറയും, ഇയാള് 2011 മുതൽ അമേരിക്കയിലെ ജയിലിലായിരുന്നു.
അപ്പോൾ ഒരു 10-13 വർഷം അയാൾ ജയിലിലായിരുന്നു. ഇപ്പം ഈ കേസിൽ ഇയാൾ കുറ്റക്കാരനെന്ന് വെച്ചാൽ മാക്സിമം ഇയാൾക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ 14 വർഷമാണ്. അതിനകത്തെ 13 വർഷം അയാൾ അമേരിക്കയിൽ ജയിലിൽ കിടന്നു കഴിഞ്ഞു. ഇനി നിങ്ങൾ വന്നും പോയി ഒരു വർഷമല്ലേ ഇയാളെ ജയിലിൽ ഇടാൻ പറ്റുള്ളൂ. ശിക്ഷകൾ പൊതുവെ ഇന്ത്യൻ കോടതികളിൽ കൺകറൻ്റ് ആണ്, കൺസിക്യൂട്ടീവ് അല്ല. ഇരട്ട ജീവപര്യന്തം എന്ന് പറഞ്ഞിട്ട് കോടതികൾ സാധാരണ ഇരട്ട ജീവപര്യന്തം എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കും 14 14 28 വർഷമെങ്കിലും ഇവൻ ജയിലിൽ കിടക്കുമെന്ന്. ഇല്ല, ഇരട്ട
ചേകന്നൂർ മൗലവിയെ കൊണ്ടുപോയി കൊന്ന വ്യക്തി വി ഹംസ, അയാളെ നേരിട്ട് കണ്ട ആളാണ് ചേകന്നൂർ മൗലവിയുടെ ഭാര്യയായ ഹവ്വ ഉമ്മ. നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ഒരു വണ്ടിയിൽ വീട്ടിൽ വന്ന് വിശ്വസിച്ച് സഹായിച്ച് വിശ്വാസം പിടിച്ചു പറ്റി വീട്ടിൽ നിന്നും പിടിച്ചിറക്കി കൊണ്ടുപോയ വ്യക്തിയെ നേരിട്ട് കണ്ട ദൃക്സാക്ഷിയാണ് ഹവ്വ ഉമ്മ. അയാളെ ജീവപര്യന്തം, ഇരട്ട ജീവപര്യന്തത്തിന് ശിക്ഷിച്ചു. അയാൾ 2 വർഷം തികച്ച് ജയിലിൽ കിടന്നു എന്നത് കണ്ടറിയണം. സുഖസുന്ദരമായിട്ട് ഇതാ ഇറങ്ങി നടക്കുന്നുണ്ട്.
ജീവപര്യന്തം കൊടുത്തിട്ട് അതിന് താഴെ എഴുതും രണ്ട് ശിക്ഷയും ഒരുമിച്ച് അനുഭവിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ 14 വർഷം മതി. പിന്നെ എന്താ ഇരട്ട ജീവപര്യന്തത്തിന്റെ ആവശ്യം? അത് അങ്ങനെയാണ് തന്നെ. ഈ കുറ്റത്തിന് ഈ ശിക്ഷ, ഈ കുറ്റത്തിന് ഈ ശിക്ഷ, രണ്ട് ശിക്ഷയും കൂടെ ക്ലബ് ചെയ്തിട്ട് ഇത്ര വർഷം. അപ്പോൾ ഇതൊക്കെ നമ്മൾ കാണുന്നതല്ലേ ദിവസവും. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തഹാവൂർ റാണയെ പരിഗണിക്കും എന്നൊന്നും വിചാരിക്കരുത്. അങ്ങനെ പരിഗണിക്കില്ല കോടതി. അപ്പോൾ കോടതിയിൽ കേന്ദ്ര സർക്കാർ ശക്തമായിട്ട് വാദിക്കും, ഇയാളാണ് മാസ്റ്റർ മൈൻഡ്. കോടതി ശാസിക്കും, ദേ ഇവിടെ കിടന്ന് വാചാടോ പഠിക്കരുത്, we don't want to listen to your pontifications here,
Muhammad ആഷിക്കെ, TG പറയുന്നതിനനുസരിച്ചിട്ടല്ല supreme കോടതി വിധി പറയുന്നത്. സുപ്രീം കോടതി വിധി പറയുന്നത് എങ്ങനെയാണ് എന്ന് അനുഭവ പരിജ്ഞാനമുള്ള ആളുകൾക്ക് അതിനെ സംബന്ധിച്ചിട്ട് പറയാനും വിശകലനം ചെയ്യാനും തന്റെ അഭിപ്രായം രേഖപ്പെടുത്താനും സ്വാതന്ത്ര്യമുണ്ട് എന്ന് മനസ്സിലാക്കണമെങ്കിൽ മദ്രസ ബുദ്ധി ഒന്ന് നീക്കി വെക്കണം. അദ്ദേഹം പറയുന്നത് സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. ഇയാൾക്കു വേണ്ടി, തഹാവൂർ ഹുസൈൻ റാണയ്ക്കു വേണ്ടി വാദിക്കാൻ കപിൽ സിബലിനെ പോലെയുള്ള വക്കീല് കോടതിയിൽ ഹാജരായിട്ടില്ലെങ്കിൽ അപ്പോൾ വരൂ, നമുക്ക് സംസാരിക്കാം.
you come to the point. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? TV-യിലെല്ലാം ഫ്ലാഷ് വരും. സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനെ ശകാരിച്ചു, വാചാടോപം നിർത്തണം എന്നാവശ്യപ്പെട്ടു, ഡിം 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 എന്ന് പറഞ്ഞിട്ട് മോദിക്ക് വൻ തിരിച്ചടി, അമിത്ഷാ ബോധം കെട്ട് വീണു, ഇങ്ങനെയൊക്കെയുള്ള ഹെഡ്ലൈൻസ് TV-യിൽ വരും. കോടതി ഇത് ചെയ്യും. കോടതി ആദ്യം പറയാൻ പോകുന്നത്, ഇയാളെ 3 കുറ്റത്തിനാണ് അമേരിക്കയിൽ വിചാരണ ചെയ്ത് ജയിലിലാക്കിയത്. ഒന്ന്, ഒരു കനേഡിയൻ പത്രത്തിൽ സ്ഫോടനം ഓർഗനൈസ് ചെയ്തു. 2, ലഷ്കർ എ തൈബ എന്ന ഭീകര സംഘടനയ്ക്ക് പണം കൊടുത്ത് സഹായിച്ചു. 3, മുംബൈയിൽ സ്ഫോടനം നടത്തി, അതിന്റെ സൂത്രധാരനായിരുന്നു. ഈ 3 കുറ്റങ്ങളായിരുന്നു അമേരിക്കയിൽ. 2 കുറ്റങ്ങൾ അവർ ശരിവെച്ചിട്ടാണ് ഇയാളെ ജയിലിൽ വിട്ടത്. ഒന്ന്, പത്രസ്ഥാപനത്തിനെതിരെയുള്ള ഭീകരാക്രമണം. 2, ലഷ്കർ എ തൈബയ്ക്ക് കൊടുത്ത കാശ് ഫൈനാൻസ് ചെയ്തു എന്നുള്ള കുറ്റം. മൂന്നാമത്തെ, മുംബൈ ആക്രമണ കേസിൽ ഇയാളെ ശിക്ഷിക്കാൻ തക്ക തെളിവില്ല എന്നാണ് അമേരിക്കൻ കോടതികൾ വിധിച്ചത്.
പക്ഷേ തെളിവുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇന്ത്യ ഗവൺമെന്റ് അവിടെ ആർഗ്യൂ ചെയ്തിട്ടാണ് ഇയാളെ അവിടെ നിന്ന് എക്സ്ട്രൈറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അമേരിക്കൻ കോടതികൾ പറഞ്ഞു, ഞങ്ങൾക്ക് മുമ്പിൽ വന്ന തെളിവുകൾ അത് വെച്ചിട്ടാണ് ഞങ്ങൾ വിധിച്ചത്. ഇന്ത്യ ഗവൺമെന്റ് കൊണ്ടുവന്ന തെളിവുകൾ നോക്കുമ്പോൾ അത് കുറേ വ്യത്യസ്തമായിട്ടിരിക്കുന്നു. അതുകൊണ്ട് ശരി, ഇന്ത്യക്കാരെന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടാണ് തഹാവൂർ റാണയെ കൈമാറ്റം ചെയ്തിരിക്കുന്നത്. കോടതിയിൽ ആദ്യം തന്നെ കപിൽ സിബൽ വാദിക്കും, ഇത് ശരിയല്ല, അമേരിക്കൻ കോടതിയിൽ നമ്മൾ അവിശ്വാസം രേഖപ്പെടുത്തുന്ന ഏർപ്പാടാണിത്.
എങ്ങനെയുണ്ട്
അവർ ഈ കേസ് പരിശോധിച്ചതാണ്. പിന്നെ ഇന്ത്യൻ കോടതി വീണ്ടും പരിശോധിക്കുന്നത് എവിടുത്തെ മര്യാദയാണ്? ഒരാളിനെ 2 തവണ വിചാരണ ചെയ്യാൻ പറ്റുമോ ഒരു കുറ്റത്തിന്?
കണ്ടോ?
പറ്റില്ല. അഡീഷണൽ നിങ്ങൾ എന്തെങ്കിലും
ഒരു ഭീകരനു വേണ്ടി ഏതൊക്കെ രൂപത്തിലായിരിക്കും എതിരാളികൾ രംഗത്ത് വരുന്നത് എന്ന് ഒരുപാട് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ, സാഹചര്യങ്ങളുടെ വെളിച്ചത്തിൽ ടിജി നമുക്ക് പറഞ്ഞു തരാണ്. ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുക. കാരണം തഹാവുർ റാണയ്ക്കു വേണ്ടി വാദിക്കാൻ ഇവിടെ ആളുണ്ടാകും. അത് പറയാൻ കാരണം എന്താണ്? ഇസ്മായിൽ ഹനിയയ്ക്കു വേണ്ടിയും യഹിയാ സിൻവാറിനു വേണ്ടിയും ഒക്കെ മയ്യത്ത് നമസ്കരിക്കുകയും പ്രാർത്ഥിക്കുകയും അവരുടെ ചോരയ്ക്ക് പ്രതികാരം ചോദിക്കണമെന്ന് പറഞ്ഞ് ഇവിടെ സംഘട്ടനമുണ്ടാക്കുകയും സംഘർഷമുണ്ടാക്കുകയും പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുകയും ചെയ്ത ആളുകൾക്ക് തഹാവൂർ ഹുസൈൻ റാണയ്ക്ക് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാണോ? അജ്മൽ കസബിന് വേണ്ടി മയ്യത്ത് നമസ്കരിച്ച ആളുകൾ, സദ്ദാം ഹുസൈന് വേണ്ടിയിട്ടും ഉസാമ ബിൻ ലാദന് വേണ്ടിയിട്ടും സമരങ്ങൾ സംഘടിപ്പിച്ച ആളുകൾ, അവർക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിച്ച ആളുകൾ. അപ്പം ഇതൊന്നും നമ്മുടെ നാട്ടിൽ അസാധ്യമല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ തഹാവൂർ ഹുസൈൻ റാണയെ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം പോലും നമ്മൾ മുമ്പിൽ കാണേണ്ടതുണ്ട്. കാരണം അമേരിക്കയിൽ വിചാരണ നടത്തപ്പെട്ട് ജയിലിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വ്യക്തിയെ വീണ്ടും ഇന്ത്യയിൽ കൊണ്ടുവന്ന് എന്തിന് വിചാരണ ചെയ്യുന്നു എന്നതടക്കമുള്ള ചോദ്യങ്ങൾ കേന്ദ്ര സർക്കാരിന് അഭിമുഖീകരിക്കേണ്ടി വരും എന്നാണ് പറഞ്ഞത്.